ഫോൺ താഴെ പോയി. ഫോൺ വെക്കാനൊരു നിവൃത്തിയില്ല. ഹലോ ഫ്രണ്ട്സ്, ആരൊക്കെയുണ്ടോ ലൈവിൽ? ആരൊക്കെയുണ്ട് ലൈവിൽ? എല്ലാവരും ചോറൊക്കെ കഴിച്ച്, ആ ചോറ് ചോറേ, ആ ചോറ് ചോറേ. ആരും കാണുന്നില്ലല്ലോ ലൈവിൽ, ആരും ഇല്ലേ? Sweety World, hi, good afternoon brother. Hi, good afternoon Sweety. How are you bro എന്ന് അയച്ചിട്ടുണ്ട്. I am fine, how about you? Have a lunch break. ആ, ലഞ്ചൊക്കെ കഴിഞ്ഞു. ലഞ്ച് കഴിച്ചോ? എവിടാ വീട്? വീട് എവിടാ? One like done. Thank you, thank you, thank you. നമ്മളിവിടെ മഴ പെയ്യാൻ പോകട്ടോ. ഇരുണ്ട് മൂടി വരുന്നുണ്ട്. ഇപ്പൊ മഴ പെയ്യും. എന്തുണ്ടല്ലേ, മഴ പെയ്യാൻ വേണ്ടി ആകാശമൊക്കെ ഇരുണ്ട് ഇങ്ങനെ കിടക്കുന്നു. പിന്നെ ചോറൂണൊക്കെ കഴിഞ്ഞോ? I am from Hyderabad bro. Okay, Hyderabad. Meru ഇന ഉണാരു ബാഹുന്നാരു ബാഗുന്നാരു ബാഗുന്നാരു. I am in Telugu or English? I am in Telugu or English? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഹായ് ചേട്ടാ, ചേട്ടാ ദേവൂസ്, ഹായ് ദേവൂസ്. ഇവിടെ മഴ പെയ്യാൻ വേണ്ടിയേ ഇരുണ്ട് വരുന്നുണ്ട്. ഞാനിങ്ങനെ like to. Okay, thank you, thank you. പിന്നെന്തുണ്ട് വിശേഷങ്ങൾ? ചോറൊക്കെ ഉണ്ടോ? ഇങ്ങനെ ഇരുന്ന് പോകുന്ന ലൈവ് വന്നേക്കാൻ വെച്ചു. ഓക്കെ, ബൈ ബ്രോ എന്ന് വെച്ചിട്ടുണ്ട്. Nayana hi. Sweety, Sweety wait കരോ, വെയിറ്റ് കരോ. എവിടെ സ്ഥലം? ഇടുക്കിയിലാണ്, ഇടുക്കിയിൽ. I am your subscriber bro. Okay, thank you bro, thank you, thank you, thank you for supporting me. Nayana like 3, thank you Nayana. Devos ചോദിക്കുന്നത് എവിടെ സ്ഥലം എന്ന്? കട്ടപ്പനയാണ്, ഇടുക്കി കട്ടപ്പന. ദേവു എവിടെയാണ് വീട്? നയന എവിടെയാണ് വീട്? സ്വീറ്റി ഓൾറെഡി പറഞ്ഞു, ഹൈദരാബാദ്. 11 പേരുണ്ട് ഓൺലൈനിൽ. ഞാൻ ഈ ഓരോ ദിവസം ഓരോ വണ്ടിക്ക് ഇങ്ങനെ മാറി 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 ഇന്ന് ലൈവ് ചെയ്തു കേട്ടോ.
വന്നേക്കാം. വേടൻ വിത്ത് വേർഡ്, വണക്കം വണക്കം. ഞാൻ വന്നേക്കാന്ന് വായിച്ചേട്ടോ. വണക്കം വണക്കം നേർകളെ. ദേവോസ് ആലപ്പുഴ. ഓക്കെ ഓക്കെ, ആലപ്പുഴയിൽ എന്തുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? നയന ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ എവിടെയാണ് നയന? തന്നെ. നയന ഇടുക്കിയിൽ എവിടെയാണ്? ഇവിടെ ഇരിക്കും ഫോണേ. ഈ വണ്ടിയുടെ എന്നെ അറിയാവോ? വേടൻ. ഏത് വേടനാ? മറ്റേ വേടനാണ് നമ്മുടെ ഇന്ന് അറസ്റ്റ് ചെയ്തില്ലേ വേടൻ. മഴ ഇപ്പോൾ ഇല്ല. ദേവോസ് ചായ കുടിച്ചോ? ചായ കുടിക്കില്ല. ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട്, ഞാൻ വൈഫും കൂടെ ബുള്ളറ്റ് എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പറഞ്ഞു എപ്പോഴും എപ്പോഴും നമ്മൾ ഷുഗർ കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഞാൻ നിരുത്സാഹപ്പെടുത്തി തിരിച്ചു വന്നു. Kanchana edit, hi hi. Devos മഴ ഇപ്പോൾ ഇല്ല. Okay okay okay. എവിടെ വീട്? കട്ടപ്പന, ഇടുക്കി ജില്ലയിലെ കട്ടപ്പന. മല മേലെ തിരിവെച്ച്. ഇതുണ്ടല്ലോ നമ്മുടെ ഒരു വീട് കാണിക്കാവേ. ഇതുണ്ടോ, ഒരു പാറപ്പുറത്തിരിക്കുന്ന വീടാണേ. ഒരുപാട് ഷൂട്ടിങ്ങുകൾ നടന്ന വീടാണ് നമ്മുടെ. ഇത് ഈയിടയ്ക്കൊക്കെ ഒരു സിനിമ ഷൂട്ടിംഗ് നടന്ന. എന്നാ ഉണ്ട് വിശേഷം? വിശേഷം ഒന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ചേച്ചിയുടെ പേര് ദിവ്യ. സന്ദീപ് കളരിക്കൽ, മലപ്പുറം. മലപ്പുറം, മലപ്പുറംകാരാരാ ഉണ്ട്? മലപ്പുറം ഓടിവായോ ഓടിവായോ ഓടിവായോ. അയല മത്തി ചൂര ചൂര ഓടി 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 മല. പിന്നെന്താ? മലപ്പുറം മലപ്പുറം. സന്ദീപ് കാഞ്ചന, മൈത്രി May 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 9 എൻ്റെ റിസൾട്ട് വരും, +2. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി അനുഗ്രഹിച്ചിരിക്കുന്നു. ഇതാണ് എനിക്ക് തലയിൽ തൊട്ട് ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. ഫുള്ള് A+ കിട്ടട്ടെ. +2 റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ. പിന്നെന്താ പിന്നെന്താ പിന്നെന്താ? മഴയില്ലടോ, മഴ പെയ്യാൻ വേണ്ടി പോന്നു. ഇതല്ലേ മൊത്തം മൂടി കിടക്കുന്നുണ്ടോ? ഇതുണ്ടോ? ഇപ്പൊ പെയ്യും, സംഭവം പെയ്യും. ഇത് ഏലത്തോട്ടോട്ടെ, ഏലക്കാടാ കാണുന്നത്, ഏലക്കാട്. അതാ വെയിൽ വന്നപ്പോഴേ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഏലത്തിന്റെ മണ്ടേ കൂടെ ഇത് വലിച്ചു കെട്ടുക, നെറ്റിട്ടതാ. അപ്പം മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ മാറ്റിയില്ല, അപ്പം വെള്ളം ഏലത്തിലോട്ട് വീഴത്തുമില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെന്താ പിന്നെന്താ പിന്നെന്താ?
വേടൻ വേടൻ വിത്ത് വേർഡ്. ഞാൻ ജയിലിലാണ്. അടിപൊളി, ജയിലിലാണോ? ഇപ്പൊ കണ്ടായിരുന്നു ന്യൂസിൽ. സന്ദീപ്, മലപ്പുറം നല്ല കാറ്റും മഴയാണ്, ഒരു സ്ഥലത്തേക്ക് പോകാം. ആ ഓക്കെ ഓക്കെ ഓക്കെ, മഴയാണല്ലേ, അപ്പൊ മഴ പെയ്യാൻ പോവാ. ഇന്ന് ന്യൂസിലുണ്ടായിരുന്നല്ലോ, ഇന്ന് നല്ല കാറ്റോടും ഇടിയോടും മിന്നലോടും കൂടിയ മഴയുണ്ടാകുന്നു. ഇടുക്കി കീരിത്തോട്, ചേലത്തോട് കീരിത്തോട്, പനംകുട്ടി, കല്ലാർകുട്ടി വഴി അടിമാലിക്ക്. കൊണ്ടോടി മോട്ടേഴ്സ് അടിമാലിക്ക്. ഇടുക്കി കീരിത്തോട്, ചേലത്തോട്, പനംകുട്ടി, കല്ലാർകുട്ടി, അടിമാലി. നമ്മുടെ ഇവിടെ അല്ലേ ബസ് സ്റ്റാൻഡിൽ ഒരു പുള്ളിക്കാരൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടേ. യാസീർ, ഹായ് യാസീർ. The jeans അണ്ണാ വീട് എവിടെ? അപർണ പ്രമോദ്, ഹായ് അപർണ പ്രമോദ്. വീട് ഇടുക്കിയിലാണ്, കട്ടപ്പനയാണ്. അപ്പൊ നമ്മുടെ ഇവിടെ ബസ് സ്റ്റാൻഡിൽ ഒരു പുള്ളിക്കാരൻ വിളിച്ചു പറയും, ഇങ്ങനെ അനൗൺസ്മെന്റ് ഇരിക്കും. പുള്ളിക്കാരൻ ഇങ്ങനെ ഫോൺ എടുക്കും. കൊണ്ടോടി മോട്ടേഴ്സ് അടിമാലിക്ക്, ചേലച്ചോട് കീരിത്തോട് പനംകുട്ടി കല്ലാർകുട്ടി വഴി അടിമാലിക്ക്, എത്രയും പെട്ടെന്ന് വിട്ടുപോകണം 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 വിട്ടുപോകണം, ഇങ്ങനെ പുള്ളി വിളിച്ചു പറഞ്ഞു. വീട്ടിലെല്ലാവരും ഉണ്ടോ? സ്വന്തം വീട്ടിൽ ആരൊക്കെയുണ്ട്? എല്ലാവരും ഉണ്ട്. അച്ഛന്, അമ്മ, വൈഫ്, കൊച്ച്, ഞാന്, പട്ടിക്കുട്ടി, താറാവ്, തള്ളേ കട്ടപ്പന. ആ തള്ളേ, നിങ്ങൾ കട്ടപ്പനയാണോ? പൊളിക്കണം. എവിടാ നിങ്ങള്? അപർണ ഹായ് അയച്ചിട്ടുണ്ട്. അപർണ എവിടാണ് വീട്? ആരോ ഒരാള് ഹാർട്ട് അയക്കുന്നുണ്ട്. Heart heart. പിന്നെന്താ, നമ്മളാ പട്ടിക്കുട്ടിയെ റെസ്ക്യൂ ചെയ്തതിന്റെ വീഡിയോയ്ക്ക് നല്ല റീച്ച് കിട്ടി കേട്ടോ. 10-11,000 പേര് കണ്ടു. അപ്പം ആ വീഡിയോ എല്ലാവർക്കും ഉള്ള ഒരു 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 ഇതാണ്. അങ്ങനെ ആരും കൊണ്ട് ഈ പട്ടിയെ ഒന്നും കൊണ്ട് ഇങ്ങനെ വഴിയിൽ ഉപേക്ഷിക്കില്ല. ഓക്കെ. അവിടുന്ന് മൂന്നാർ എത്ര കിലോമീറ്റർ? നമ്മുടെ ഇവിടുന്ന് മൂന്നാറിന് രണ്ട് ഒന്നര ഒന്നര ബൈക്കിനൊക്കെ ആണെങ്കിൽ ഒന്നര ഒരു മണിക്കൂറൊക്കെ മതി. ഒന്നര മണിക്കൂർ മതി. ഒന്നര മണിക്കൂർ മതി. ഒന്നര 2 മണിക്കൂർ മാക്സിമം 2 മണിക്കൂർ. ചായ കുടിച്ചു? ചായ കുടിച്ചില്ല ബ്രോ. ഓ, ഈ ചായ എന്ന സാധനം മുള്ള മധുരമെല്ലാം തിന്ന് നിന്നേ. അതുകൊണ്ട് വലിയ ചായ കുടി ഉണ്ടോന്ന് ചോദിച്ചാൽ ചായ കുടി ഉണ്ട്, കുറവാ. ആഹാ, ഇവിടുന്ന് 7 മണിക്കൂർ എടുക്കും. അടിപൊളി. ഇവിടുന്ന് 7 മണിക്കൂർ എടുക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഏകദേശം തൊടുപുഴയാണെന്നുണ്ടെങ്കിൽ 4, 3.5, 3.5, 3, 2.5. അപ്പൊ നിങ്ങളെവിടെ സ്ഥലം എവിടാ? കടിൽ പെട്ടൽ. ഹായ് ചേട്ടാ എന്ന് ചോദിച്ചു. ഹായ് ഹായ് അജ്മൽ, നീ ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്. നീ ഏതാ ഞാനേതാ, ആ നീ ഏതാ ഞാനേതാ. I from Trivandrum. Okay, Trivandrum അല്ലേ. ഇപ്പൊ ഇതിലൂടെ ഒരു ട്രിവാൻഡ്രത്ത് നിന്നുള്ളൊരു കഴക്കൂട്ടം, അവിടുത്തെ ഒരു ബസ് ഇപ്പം നമ്മുടെ തേക്കടിയിലോട്ട് പോകുന്നുണ്ട്. ഒരു ടൂറിസ്റ്റ് ബസ്. ഇഷ്ടം പോലെ വണ്ടികൾ ഇപ്പം ട്രിവാൻഡ്രം സൈഡ്. ഇന്നലെ ഞങ്ങൾ തമിഴ്നാട് പോയിട്ട് വന്നപ്പം ഒരു ഫാമിലിയായിട്ട് ഞാൻ കട്ടപ്പനയിലാണ്. ഓക്കെ ഓക്കെ, പൊളിക്കാം കട്ടപ്പന. അപ്പോൾ ഇന്നലെ കമ്പം പോയിട്ട് വന്നപ്പോൾ ഒരു ടൂറിസ്റ്റ് ബസ് ഫുള്ള് നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്നുള്ളൊരു ഫാമിലിയാന്ന് തോന്നുന്നു. ഫാമിലി ട്രിപ്പ് വെച്ച് പ്രായമായ അമ്മയൊക്കെ ഉണ്ട്. എല്ലാവരും ഡാൻസ് കളി വണ്ടിക്ക്. ഞങ്ങളെ വണ്ടി വന്നപ്പോൾ ഭയങ്കര കൂവി കാറിയ വണ്ടി പോകുന്നത്. ഞാൻ ട്രിപ്പ് വന്നോളാം, നിങ്ങൾ അവിടെ ഉണ്ടാവും. ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും. അജ്മൽ ചേട്ടൻ പൊളി. ആ നമ്മൾ കൂട്ടമായിട്ട് പൊളിച്ചേക്കാം താർക്ക്. പിന്നെന്താ ചേട്ടായി യുടെ നെയിം? എൻ്റെ പേര് ജയകുമാർ. ടോക്ക് വിത്ത് ഷിറ്റ്സു ചേട്ടാ ഹായ്. ഹസീം മൊഹാദ് hi bro. Hi bro. The jeans എൻ്റെ സ്പ്ലെൻഡറിൽ അവിടെ വരണം എന്നുണ്ട്. I love Idukki. അത് സ്വർഗമാണ്. ഇടുക്കി സ്വർഗമാണോ എന്ന് പൊളിയല്ലേ. മഞ്ഞ് വന്നാൽ മഞ്ഞ് മൂടും, വെയിൽ വന്നാൽ വെയിൽ വരും, മഴയാണെങ്കിൽ മഴയെന്ന് പറഞ്ഞ കൊടുമഴയായിരിക്കും. എല്ലാം കൊണ്ട് ഇടുക്കി പൊളിയാണ്, കിടുക്കിയാണ്, കിടുക്കാച്ചിയാണ്. ചേട്ടായി ജിംകാരനാണോ? Yes, I'm a small GYMAN. Snow hi hi. Snow ആണെങ്കിൽ ഇപ്പൊ നമ്മുടെ മൂന്നാറിലോട്ട് പോയാൽ മതി. സ്നോ ഫോളാണ്, പൊളിയാണ്. ഈ പിന്നെന്താ? ടോക്ക് വിത്ത് ഷിൻസു. എന്നെ മോഡറേറ്റർ ആക്കാം. ആക്കിയേക്കാം ആക്കിയേക്കാം. പിന്നെന്താ എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും എന്നാക്ക പരിപാടിയാ? എല്ലാവരും ചായ കുടിച്ചിട്ട് ഇരിക്കുവാണോ? വേണ്ട, ഒരു ബസ് പോന്നു, നെടുങ്കണ്ടം ബസ് പോന്നു. കട്ടപ്പനക്കാരൻ ആരോ ഓൾറെഡി വന്നല്ലോ. എൻ്റെ ചേട്ടനും ജിമ്മുകാരനാണ്. അടിപൊളി. നിങ്ങളല്ലേ കട്ടപ്പന എന്ന് പറഞ്ഞേ? ജിമ്മുകാരനാണല്ലേ? ഓക്കെ, എല്ലാവരും ജിമ്മുകാരനാണെന്നേ. ഈ കഞ്ചാവ് അടിച്ച് നടക്കുന്നതിനെക്കാട്ടിലൊക്കെ എന്തോരം നല്ല പരിപാടി ജിമ്മെന്നറിയാമോ? ഈ കഞ്ചാവ് അടിച്ച് റോഡിൽ കൂടെ നടന്ന് ബോധമില്ലാതെ നടക്കുന്ന സമയമുണ്ടെന്നുണ്ടെങ്കിൽ ജിമ്മിൽ വന്ന് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ മസിലുണ്ടാവും. മസിൽ. സിക്സ് പാക്ക് ഉണ്ടോ? ഇപ്പോൾ സിക്സ് പാക്ക് ഉണ്ടായിരുന്നു കോമ്പറ്റീഷൻ സമയത്ത് ഒരു കുറച്ച് സിക്സ് പാക്ക് ഉണ്ട്. ഇപ്പോൾ ഫാമിലി പാക്ക് ഒറ്റ വയറേ ഉള്ളൂ. സിക്സ് പാക്ക് ആക്കാൻ വേണ്ടി നിൽക്കുക. Talk with Shinsu please please ആക്ക്. എനിക്കിത് മനസ്സിലായില്ല എന്നാ. അണ്ണ കുറച്ച് ഏലക്ക അണ്ടിപ്പരിപ്പ് ഉണ്ടൽ താ, അവിടെ നല്ല റേറ്റ് ആണ് ട്രിവാൻഡ്രം. ഓക്കെ, ഞാൻ നമ്പർ ഇട്ടേക്ക്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. നമ്പർ ഇട്ടേക്ക്, ഞാൻ നമ്പർ കൊടുത്തേക്കാം. നിങ്ങളുടെ നമ്പർ ഇട്ടേക്ക്, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തേ. ജിൻസേ നമ്പർ ഇട്ടേക്ക്. നമ്പർ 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 ഇട്, നമ്പർ ഇട്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ നമ്പറിലോട്ട് അയച്ചു.
കൊമ്പൻ വന്നു, കൊമ്പൻ വന്നു. ഹായ് കൊമ്പൻ, ടോക്ക് വിത്ത് ബ്രോ. ഒന്ന് നല്ല പ്രോട്ടീൻ പൗഡർ സജസ്റ്റ് ചെയ്യും. പ്രോട്ടീൻ പൗഡർ എന്തിനു വേണ്ടിയുള്ളതെന്ന് പറ. മസിൽസ് ഗെയിൻ ആണോ, മാസ് ഗെയിൻ ആണോ, നിങ്ങൾക്ക് സ്ട്രെങ്തിന് വേണ്ടിയുള്ളതാണോ? I love you, I love you ചേട്ടാ എന്നായിരുന്നു. I am your fan. Thank you bro, thank you. Protein powder എന്താണ് നിങ്ങളുടെ ലക്ഷ്യം, അതിന് വേണ്ടിയുള്ള പ്രോട്ടീൻ അല്ല. പ്രോട്ടീൻ പൗഡർ എന്ന് മൊത്തത്തിൽ കോമൺ ആയിട്ട് പറയുന്നതാണ് പ്രോട്ടീൻ പൗഡർ. ഓക്കെ, എനിക്ക് ഫുഡ് എപ്പോഴും കഴിക്കണം, വണ്ണം വെക്കുകയും വേണ്ട, എന്ത് ചെയ്യും? ആ ഇത് മറ്റേ തമിഴ്നാട്ടിൽ ചോദിച്ച പോലെ എന്നാ നിമ്മതിയായി ഇരിക്കണം, അപ്പൊ ഒരു ഇതില്ലേ എന്നാ അപ്പൊ സത്ത് പോയിടണമെന്ന് പറഞ്ഞ പോലെ കഷ്ടപ്പെടാമ എപ്പടി ഇരിക്ക മുടിയും തന്നാ ചത്ത് പോയിടണമെന്ന്. Talk with Shinsu for body building, for body building അല്ലേ? ഫോർ ബോഡി ബിൽഡിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം കണ്ടിട്ട് വേണം നമുക്ക് പറയാനായിട്ട്. ഓക്കെ, ഇച്ചിരി മസ്കുലർ ആയിട്ടുള്ള ശരീരമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. Usha said hi. Usha hi ഉണ്ട്. സ്നോ ചിരിക്കുന്നുണ്ട്. കൊമ്പൻ ഹായ് ചേട്ടാ, ചായ കുടിച്ചോ? ചായ കുടിച്ചടാ. ജിൻസ് അണ്ണാ ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്. നമ്പർ എവിടെ ഇട്ട്? നമ്പർ കാണട്ടെ. നമ്പർ കാണത്തില്ല എനിക്ക്. ഈ കമന്റിലാണോ നീ നമ്പർ ഇട്ടേക്കുന്നത് അതോ എങ്ങനെയാ? എനിക്ക് മനസ്സിലായില്ല എവിടെയാണ് നമ്പർ ഇട്ടേക്കുന്നത്. എടാ നമുക്ക് ചേട്ടൻ വെഹിക്കിൾ ഏതാണ്? നമുക്കൊരു ഷോറൂമാണ്, യൂസർകാരൻ്റെ ഷോറൂമുണ്ട്. ഞാനിങ്ങനെ ഓരോ വണ്ടിക്കകത്ത് ഇപ്പം ഇരിക്കുന്നത് ഞാൻ ബൊലേറോക്കകത്തിരിക്കുന്നത്. ഇതുണ്ടല്ലോ നമ്മുടെ ഷോറൂം ഉണ്ടല്ലേ, ഇതുണ്ടോ നമ്മുടെ ഷോറൂമായി കാണുന്നത്. ഞാനിങ്ങനെ വണ്ടിക്കകത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. കൊമ്പൻ ഹായ് ചേട്ടാ, ചായ കുടിയും. ജിൻസ് അണ്ണാ ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്. എനിക്ക് നമ്പർ എവിടാ ബ്രോ നീ ഇട്ടേക്കുന്നത്? ഈ കമന്റിൻ്റെ അകത്താണ് നമ്പർ ഇട്ടേക്കുന്നത്. പേഴ്സണലി അയക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ എനിക്കറിയത്തില്ല സംഭവം എങ്ങനെയാണ്. ഓക്കെ, അപ്പം ഞാനും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. കടിൽ കെട്ടിൽ അങ്ങനെയല്ല വായിക്കുന്നേ, കടിൽ എന്നല്ല വായിക്കുന്നേ, കടിൽ CUDDLE കടിൽ എന്നല്ല വായിക്കുന്നേ. ടോക്ക് വിത്ത് ഷിൻസു. മസ്കുലർ ശരീരം ആണ്, 3 ബോഡി ബിൽഡിംഗ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ആ മസ്കുലർ ആണ്, അപ്പോൾ അത് ചെയ്താൽ മതി. നല്ല സപ്ലിമെൻ്റ് എടുക്കുക, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ട് സപ്ലിമെൻ്റ് എടുക്കുക. ഫുഡൊക്കെ അതുപോലെ തന്നെ കൊടുക്കുക, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡേ നോക്കുക, അതും കൊടുക്കുക, അളവ് കൂട്ടിയും കൊടുക്കുക. നല്ല വർക്കൗട്ട് ചെയ്യുക, രാവിലെയും വൈകിട്ടും പോയി നല്ല വർക്കൗട്ട് അങ്ങ് ചെയ്ത് സെറ്റാക്കി എടുക്കുക. ചേട്ടാ എവിടാ വീട്? കട്ടപ്പന, കട്ടപ്പന ഇടുക്കി. കുടിൽപ്പറ്റൽ, കുടിൽ എന്നാണ്, കടിൽ നിന്നും വായിക്കുമല്ലോ, കുടിൽപ്പറ്റൽ. ഓക്കെ, പൊളിച്ചു. നിങ്ങളുടെ നമ്പർ ഞാൻ കറക്റ്റ് ചെയ്യാം. എന്റെ നമ്പർ പറയണോ? വിളിച്ച് തെറി വിളിക്കാനാണോ? നമ്പർ എഴുതിയെടുത്തോ. 79 ജിൻസിനോടാണ്, എഴുതിയെടുത്തോ പെട്ടെന്ന് നമ്പർ. 7907879432. ഒരിക്കൽ കൂടി പറയുന്നു, 7907879432. അത് വിളിച്ചാൽ മതി കേട്ടോ. വാട്സപ്പിൽ ഒരു ഹായ് ഇട്ടാൽ മതി. എന്നിട്ട് ഡീറ്റെയിലും അഡ്രസ്സും ഒക്കെ ഇട്ടേക്ക്. ആ അത്രേ ഉള്ളൂ. പിന്നെന്താ, വേറെന്താ വിശേഷം? പ്രോട്ടീൻ പൗഡറിൽ ക്രിയാറ്റിൻ എന്നാ വെച്ചാൽ എന്തുവാ? പ്രോട്ടീൻ പൗഡറിൽ ക്രിയാറ്റിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ട്രെങ്ത് കൂടാൻ വേണ്ടിയുള്ള സാധനമാണ്. സ്ട്രെങ്ത് നമുക്ക് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ടയേർഡാണ്. അതായത് നമുക്ക് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഭയങ്കര പെട്ടെന്ന് ടയേർഡായി പോകുന്ന ആൾക്കാർക്കില്ലേ, അവർക്ക് വേണ്ടിയുള്ളതാണ് ക്രിയാറ്റിൻ എന്ന സാധനം. സ്ട്രെങ്ത് കൂടാൻ വേണ്ടി, വർക്കൗട്ട് ചെയ്യാനും നമുക്ക് നല്ല എന്താ പറയുക, ഒരു എപ്പോഴും നല്ല സ്ട്രെങ്ത് ആയിട്ടിരിക്കാൻ വേണ്ടി, വർക്കൗട്ട് ചെയ്യാൻ മടുപ്പൊന്നും തോന്നാതെ ഇരിക്കാനുള്ള സാധനമാണ്. അത് വാട്ടർ ലോഡ് ചെയ്യും, ശരീരത്തിലെ മസിൽസിനകത്ത് വാട്ടർ ലോഡ് ചെയ്യും. അപ്പോൾ നല്ല സൈസ് ആകാൻ വേണ്ടിയൊക്കെ ഉള്ളതാണ്. എന്ന് വെച്ച് അത് മാത്രം കഴിച്ചാലൊന്നും ഒരു കുഴപ്പവും ആകത്തില്ല. ഫുഡ് കൊടുക്കുക, ഉന്തിൻ്റെ കൂടെ ഒരു തള്ള്, അത്രേ ഉള്ളൂ ഈ പ്രോട്ടീൻ എന്ന സാധനം. ഉന്തിൻ്റെ കൂടെ ഒരു തള്ള്. അപ്പോൾ നമുക്ക് ഡെയിലി കഴിക്കുന്ന ഫുഡിൽ നിന്ന് ഇതൊന്നും കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കൊടുക്കുന്ന അത്രേ ഉള്ളൂ. Okay Jins, okay bro, number കിട്ടി, ഞാൻ വാട്സപ്പ് കോൺടാക്ട് ചെയ്തു. ഓക്കെ ഓക്കെ, വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ മതി. ടോക്ക് വിത്ത് സിൻസു. എനിക്ക് 17 ഇയേഴ്സ്, 17 വയസ്സേ ഉള്ളൂ അല്ലേ? 17 വയസ്സാണെന്ന് പേടിക്കേണ്ട, വളർച്ച ഗ്രോവിങ് ഏജ് ആണ്, നീ വളർന്നുകൊണ്ടിരിക്കുന്ന പ്രായമാണ്. അപ്പം നിന്റെ പ്രായം ഒന്നും പേടിക്കണ്ട, ഇപ്പോൾ ഒന്നും കൊടുക്കണ്ട, സപ്ലിമെൻ്റ് ഒന്നും ഇപ്പോൾ കൊടുക്കണ്ട. നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, നല്ല ഏത്തപ്പഴം മുട്ടയൊക്കെ മേടിച്ച് അടിക്കുക, തകർക്കുക. ഓക്കെ, നല്ല ഫുഡൊക്കെ എടുത്തങ്ങ് തകർക്കണം. വർക്കൗട്ട് ഒരുപാട് ഹാർഡായിട്ടും ചെയ്യേണ്ട, ചെയ്യുന്ന വർക്കൗട്ട് നന്നായിട്ട് ചെയ്യുക. ഒരു ഒരു മണിക്കൂർ മാക്സിമം ചെയ്യുന്ന വർക്കൗട്ട് ചെയ്ത് പോവുക. ഓവർ ഹെഡ് ആയിട്ടുള്ള വർക്കൗട്ടിൽ ഒരുപാട് കൊടുക്കാതിരിക്കുക. തലയ്ക്ക് മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യുന്ന വെയിറ്റ് വർക്കൗട്ടുകളില്ലേ, അതൊന്നും ഒരുപാട് കൊടുക്കാതിരിക്കുക. കാരണം വളർന്ന പ്രായമല്ലേ, ചിലപ്പോൾ ഒന്ന് നമ്മളെ ഇരുത്തിക്കളയും. അതുകൊണ്ട് ഒരുപാട് അങ്ങനത്തെ വർക്കൗട്ട് കൊടുക്കാതെ നമ്മുടെ ബാക്കി വർക്കൗട്ടുകളൊക്കെ ചെയ്ത് ചെയ്ത് പോവുക. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകളും വീട്ടിൽ കിട്ടുന്നൊക്കെ വാരി വലിച്ചും കഴിച്ചോണം, നന്നായിട്ട് വർക്കൗട്ടും ചെയ്യണം. But I am a body builder. Okay, good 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 good, keep it up, keep it up. അത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താ, സെക്കൻഡ് സ്റ്റേറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ആ അടിപൊളി, അത് അടിപൊളിയല്ലേ? അപ്പം അങ്ങനെ അങ്ങ് പോക്കോട്ടെ. എനിക്ക് വയർ കുറച്ച് കൂടുതലുണ്ട്, ബട്ടക്സും കുറച്ചുണ്ട്, ഞാൻ സ്ലിം ആണ്. ഹോം വർക്കൗട്ട് ഉണ്ടോ? എനിക്ക് വയർ കുറച്ച് കൂടുതലുണ്ട്. ഇവിടെ ഫുഡ് കൺട്രോൾ ചെയ്യണം, ഫുഡ് കൺട്രോൾ ചെയ്താൽ മാത്രം മതി. വൈകുന്നേരത്തെ ഫുഡും ചോറും പഞ്ചസാരയൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഈ സാമാനമൊക്കെ കുറഞ്ഞോളൂ കേട്ടോ. പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക, പഞ്ചസാര പൂർണ്ണമായിട്ട് നിർത്തുക. പൂർണ്ണമായിട്ട് നിർത്തി ചോറൊന്ന് ഒഴിവാക്കി വൈകുന്നേരമൊക്കെ നല്ല സലാഡ് കൂട്ടി കഴിക്കുക, എഗ് വൈറ്റും ഒക്കെ കൂട്ടി പ്രോട്ടീൻ്റെ അളവ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം കുറഞ്ഞു തന്നെ. ടോക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയല്ലേ? ഓക്കെ, അടിപൊളി അടിപൊളി. ക്ലാസ്സിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടി, അടിപൊളി അടിപൊളി, നന്നായിട്ട് നന്നാട്ടെ. പിന്നെന്താ നൈറ്റ് കഴിക്കാൻ പറ്റിയ ഫുഡ്? നൈറ്റ് കഴിക്കാൻ പറ്റിയ ഫുഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയില്ലേ, ഈ കലോറി കൂടിയിട്ടുള്ള ഫുഡുകളൊന്നും കഴിക്കാതിരിക്കുക. വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് ഡൈജസ്റ്റ് ആയി പോകുന്ന ഫുഡ് കഴിക്കുക, മനസ്സിലായില്ലേ? കപ്പ ചക്ക ഇതൊന്നും കഴിക്കാതെ, ഈ കുഴിമന്തിയും അൽഫാമും കുബൂസും ഒന്നും കഴിക്കാതെ ഈസി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്ത് പോകുന്ന നല്ല സലാഡുകൾ, പ്രോട്ടീൻ റിച്ച് ആയിട്ട് ഫുഡ് കഴിക്കാം, മനസ്സിലായി? നല്ല പറഞ്ഞതിൻ്റെ കാര്യമില്ല, മനസ്സിൽ നമുക്ക് ഏകദേശം അറിയാമല്ലോ, ഒരു ഐഡിയ ഉണ്ടല്ലോ. പെട്ടെന്ന് ഡൈജസ്റ്റ്, പെട്ടെന്ന് വിശപ്പ് വേണം. ശരീരത്തിൽ എപ്പോഴും വിശപ്പ് ഉണ്ടായിരിക്കണം. നമ്മൾ ഈ വിശപ്പില്ലായിരിക്കുമ്പോഴാണ് ഈ ഈ ഈ എന്താ ഈ കുഴിമന്തി അതൊക്കെ കഴിച്ച് കഴിയുമ്പോൾ വിശപ്പ് വരില്ല പെട്ടെന്ന്. കാരണം ഇത് ദഹിക്കാൻ ഒരുപാട് ടൈം എടുക്കുകയെ. അതായത് ഞാൻ പറഞ്ഞ് പെട്ടെന്ന് ദഹിച്ചു പോകുന്ന രീതിയിലുള്ള, എന്നാൽ ശരീരത്തിന് ആവശ്യമുള്ള എല്ലാ സാധനമുള്ള സാധനം കൂടുതലുള്ള സാധനങ്ങൾ കഴിക്കുക. അൽഫഹാം നല്ലതല്ലേ? അൽഫാം ഒക്കെ പറയുന്ന സാധനം നല്ലതാണ്. പക്ഷേ ഈ കരിഞ്ഞിരിക്കുന്ന അൽഫാം ഒന്നും കഴിക്കുക, ഈടിക്കാനില്ല, ക്യാൻസർ ഒക്കെ വരുന്നു പറഞ്ഞാൽ ഒരുപാട് ഈ കരി വയറ്റിലൂടെ ചെന്ന് കഴിഞ്ഞാലേ അത് leads to cancer. I am 65 kilo, 65 kilo ഉള്ളോ? അപ്പോൾ കുഴപ്പമില്ല, വെയിറ്റ് ഒക്കെ കൂട്ടിക്കൊണ്ട് പോകാം കേട്ടോ, ഒക്കെ കൂടിക്കോളും. 16 വയസ്സ്, എത്ര വയസ്സാ? 16 വയസ്സോ 17 വയസ്സോ? ഒന്നും കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. പിന്നെന്താ? Niyamol, hi Niyamol, okay bro, അത്രേ ഉള്ളൂ. പിന്നെന്താ? നിയാമോൾ എവിടാണ് സ്ഥലം, എവിടാണ്, എന്ത് ചെയ്യുന്നു? ആ 6 അടി പൊക്കക്കാരനാണോ? ആ അപ്പൊ പിന്നെ ഒന്നും പേടിക്കണ്ട, സൈസ് ആയിക്കോളൂ. 6 അടി പൊക്കത്തിനനുസരിച്ചുള്ള വെയിറ്റ് നിനക്കില്ല, വെയിറ്റ് കൂടട്ടെ അങ്ങോട്ട്. അപ്പം നല്ല ഹെവി ആയിട്ട് അങ്ങ് ഫുഡ് അടിച്ച് തകർക്കാൻ അങ്ങോട്ട് പോയി, വർക്കൗട്ട് ചെയ്ത് പോയി കേട്ടോ. 65 അടിയൊക്കെ പൊക്കം വരുമ്പോൾ നീ ഒരു 80 വെയിറ്റിലോട്ട് പോരും. ഒരു 80, 85, 90 വന്നാൽ ഒരു വിഷയമില്ല. ഓക്കെ, പിന്നെന്താ? വണ്ടിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിഞ്ഞ് ചിരിഞ്ഞ് ഞാൻ മടുത്തു. 4 മണിയായില്ലേ, വീട്ടിൽ പോട്ടെ. ഞാൻ വാട്സാപ്പ് കോൺടാക്ട് ചെയ്യാം, എനിക്ക് അയച്ചു തരുമോ dates? Okay bro, okay okay. WhatsApp number കിട്ടിയായിരുന്നോ? വിളിച്ചാൽ മതി. പിന്നെന്താ? ഏലക്ക, കുരുമുളക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഹൈ റേഞ്ചിൽ നിന്ന് വേണമെങ്കിൽ വിളിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. പിന്നെന്താ? ആ കിട്ടി, ഇപ്പോൾ ഇട്ടേക്കാം. Okay okay. പിന്നെന്താ വേറെ വിശേഷങ്ങൾ എന്താ? മഴ പെയ്യാൻ പോകുന്നു, തുടങ്ങുന്നു. മൊത്തം ഇരുണ്ട്. ഇവിടെ മഴ തുടങ്ങി കഴിഞ്ഞാൽ മുടിഞ്ഞ മഴ, മുടിഞ്ഞ മഴയായി കേട്ടോ. ഇടി വരും, ഇടിയാണ് സഹിക്കാൻ പറ്റുന്നത്. ഇന്നലെ എന്നൊക്കെ പറഞ്ഞാൽ കൊടും ഇടിയായിരുന്നു. ഇടി എന്ന് പറഞ്ഞാൽ മിന്നലോടുകൂടി ഇടിയായിരുന്നു. നിയാമോൾ, അത് എന്നൊക്കെ അറിയില്ല. ഞാൻ എന്താ ചോദിച്ചപ്പോഴാണ് അത് എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞു. ഞാൻ എന്താ ചോദിച്ചു മറന്നുപോയി. പിന്നെന്താ? പിന്നെന്താ? ആടിയിലെ തേടി ചൊല്ലി ആമണിയെ തേടി ചൊല്ലി തേടി സൊന്ന മഴ വരുതാ അഴക് തേടി. പോയെല്ലാരും? എല്ലാരും പോയെങ്കിൽ ഞാനും പോവാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുവോ?
സ്ഥലം ചോദിച്ചപ്പോൾ ആ സ്ഥലം എവിടെയാന്ന് ചോദിച്ചാലേ അത് എനിക്ക് അറിയത്തില്ലെന്നോ? ആഹാ, നമ്മൾ താമസിച്ച സ്ഥലം അറിയത്തില്ലേ കുട്ടിയെ? കഴിഞ്ഞ വർഷം അവിടെ വന്നിരുന്നു. മൂന്നാർ തൊടുപുഴ കട്ടപ്പന വഴിയാണ് വന്നത്. വന്നേ. നല്ല വൈബായിരുന്നു, ഒരുപാട് ഓർമ്മകൾ. മൂന്നാർ ഞാൻ കട്ടപ്പന കേട്ടോ. തൊടുപുഴ കൂടെ വരുന്ന വഴിക്ക് നമ്മുടെ മൂലമറ്റം കാടുണ്ട്, മൂലമറ്റം നമ്മുടെ വനമുണ്ട്. വനത്തിൽ കൂടെ വന്നാൽ പൊളിയാ. നല്ല കുളമാവ് ഡാമൊക്കെ ഇല്ലേ, കുളമാവ് ഡാമിൻ്റെ അവിടെ കയറി കഴിഞ്ഞാൽ കാടാ. രാത്രിക്കൊന്ന് ആനയെ കാണാം, ആനയെ കാണാം, ആന ആന. ഭയങ്കര കൊടുങ്കാട്ടിൽ കൂടെ നമ്മൾ വരുന്നേ. മൂന്ന് പീടിക, കണ്ണൂർ ജില്ലയിലെ മൂന്ന് പീടിക. കണ്ണൂർ ജില്ലയല്ലേ നിയാമോൾ? മൂന്ന് പീടിക എന്ന് പറയുമ്പോൾ കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയുടെ അടുത്താണ് മടികേരി വീരാജ്പേട്ട വഴി മൈസൂർ കയറി അങ്ങ് പോകണം. ഞാൻ കണ്ണൂരിൽ മടികേരി ജോലി ചെയ്തതാണ്. അവിടെ ഒരു റിസോർട്ടിലുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൂർ വഴി വന്നിട്ടുണ്ട്. മൂന്ന് പീടിക. അയ്യപ്പോ. പിന്നെന്താ, കണ്ണൂരിലൊക്കെ സ്ഥലങ്ങളുടെ പേര് പൊളിയാട്ടോ. മൂന്ന് പീടിക, പേരിമംഗലം. കുറെ വോളിബോൾ കളിക്കുന്നത് കണ്ടു കുറെ. അതൊന്നും ഇവിടെ ഇല്ല ബ്രോ. എല്ലാവരും അവർ അതെ ശരി ബ്രോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഇങ്ങനെ ഈ വോളിബോളൊക്കെ, ക്രിക്കറ്റ് കുറവാണെങ്കിൽ വോളിബോളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ ഈ പോകുന്ന അവസരങ്ങളിൽ കാണാം. നമ്മൾ ഈ തേയിലത്തോട്ടങ്ങളൊക്കെ കാണുന്നത്, തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൊക്കെ ഇങ്ങനെ ഈ ഗ്രൗണ്ട് കാണും, ചെറിയ ഗ്രൗണ്ടുകൾ കാണും. ഈ മൂന്നാർ പോകുന്ന വഴിക്കുണ്ട് ഈ ഗ്രൗണ്ട്, ചെറിയ ചെറിയ ഗ്രൗണ്ടുകളാണ്. അവിടെ ഈ വൈകുന്നേരം ആകുമ്പം പിള്ളേരവിടെ കൂടി വോളിബോളൊക്കെ കളിക്കുന്ന കാണാം, ക്രിക്കറ്റും വോളിബോളൊക്കെ കളിക്കുന്ന കാണാം. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടല്ലോ. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ വലിയ സിറ്റി അല്ലേ. പേരിമംഗലം, പേരിമംഗലമാണോ ഉദ്ദേശിച്ചത്, നേര്യമംഗലമാണോ ഉദ്ദേശിച്ചത്? അതൊക്കെയാണ് ബ്രോ എന്നെ കൂടുതൽ ആകർഷിച്ചത്. അടിപൊളി അടിപൊളി. ഞാൻ പോട്ടെ ചേട്ടാ. ആ പോവാണോ? വന്നു കണ്ടു പോകുന്നു. Okay, bye bye, see you again, again meet ചെയ്യാം. പിന്നെന്താ? Alice official, hi Alice. പുതിയതായിട്ട് വരുന്ന ആൾക്കാരാട്ടോ, എല്ലാവർക്കും ഹായ് ഉണ്ട്. 10. Thank you thank you thank you. ആ പിന്നെന്താ? ഹായ് ചേട്ടാ, ഞാൻ പിന്നെ വന്നു, ഞാൻ പിന്നെയും വന്നു. ഓക്കെ, നീ പിന്നെ ആക്കണ്ട, നീ എപ്പോഴും പോലും ഒരു വിഷയമില്ല. ആ പിന്നെന്താ? ജീൻസ് ഫണ്ടില്ല, അതാ ഇപ്പൊ അങ്ങോട്ട് വരാത്ത. ആ ആടോ, അതാണ് ഏറ്റവും വലിയ. തിരുവനന്തപുരത്തൊക്കെ ഒന്ന് പോകണമെങ്കിൽ ഉണ്ടല്ലോ എത്ര രൂപയുടെ പെട്രോൾ അടിക്കണം അറിയോ? നമ്മൾ വണ്ടിയൊക്കെ അവിടെ നിന്ന് എടുക്കുമായിരുന്നു ട്രിവാൻഡ്രം സൈഡിൽ നിന്ന്. പക്ഷേ ട്രിവാൻഡ്രം സൈഡിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് ഇവിടെ ഒന്ന് നമുക്ക് മുതലാകുകയില്ല. ഒരു പിന്നെ പെട്രോൾ അടിച്ച് പണിയാ. അതുകൊണ്ട് ട്രിവാൻഡ്രം നമ്മൾ വണ്ടിയൊന്നും ഇപ്പോൾ എടുക്കത്തില്ല. ഞങ്ങൾ ഈയിടയ്ക്ക് ട്രിവാൻഡ്രം വന്നു. ട്രിവാൻഡ്രം വന്ന് എവിടെ വന്നേ? അവിടെ മറ്റേ അമ്പലമുണ്ടല്ലോ, പാറയുടെ മണ്ടയിലിരിക്കുന്നൊരു, അവിടേക്ക് വന്നായിരുന്നു.
ആഴിമല അവിടെയൊക്കെ വന്നായിരുന്നു. ആഴിമലയൊക്കെ വന്നിട്ട് ഒടുക്കാത്ത ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, അവിടെ കടലിൽ ഇറങ്ങാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ ചൂട് കാരണം ഇറങ്ങി ഓടി. ആ സമയത്ത് ഇവിടെ നല്ല മഞ്ഞ, നമ്മുടെ ഇടുക്കിയിൽ കൊടും മഞ്ഞായിരുന്നു. ഞാനൊരു 5K ഉണ്ടെങ്കിൽ മൂന്നാർ 2 ഡേയ്സ് നിൽക്കാമോ? മൂന്നാറിൽ 5000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നിൽക്കാം. മൂന്നാറിൽ പോയി വലിയ റിസോർട്ടുകളിലൊന്നും പോയി റൂം എടുക്കല്. ഈ ചെറിയ ഉണ്ട്, സർക്കാരിന് തന്നെ ഇതുണ്ട്, സ്റ്റേ ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്, റൂമുകളുണ്ട്. അവിടെ കയറി റൂം എടുത്താൽ മതി. ഈ 200 രൂപയ്ക്ക് 300 രൂപയ്ക്ക് റൂം കിട്ടുന്നേ. ഈ വലിയ റൂമൊന്നും പോയി എടുക്കാതിരുന്നാൽ മതി. 5000 രൂപ സുഖമായിട്ട് മതി. 5000 രൂപ മൂന്നാറിൽ വരുമ്പോൾ 5000 രൂപ കൈ വേണം കേട്ടോ. അങ്ങനെ ഉദ്ദേശിച്ചത്, അല്ലാതെ മൊത്തം ചിലവല്ല പറഞ്ഞ്. അവിടുന്ന് പെട്രോൾ അടിക്കുന്നു അല്ലാതെ കൂടുതൽ മൂന്നാറിൽ വരുമ്പോൾ 5000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ 2 ദിവസം സ്റ്റേ ചെയ്യാം. ചേട്ടാ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. യൂട്യൂബ് ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുകൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാൻ തപ്പട്ടെ. ഈ ഞാനിങ്ങനെ ലൈവിൽ വരുമ്പോൾ നിൻ്റെ യൂട്യൂബ് ചാനൽ എനിക്ക് കാണാൻ പറ്റുമോ നോക്കട്ടെ. നോക്കട്ടെ. ചേട്ടാ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഞാനിത് ഈ ഓൺലൈനിൽ നിന്ന് പോയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവേ. ജിൻസ് അല്ല ബ്രോ, ബൈക്കിൽ ആണ് വരുന്നത്, അപ്പോൾ ഏകദേശം എത്രയൊക്കെ ആകും? ആ ബൈക്കിന് വരികയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, 5000 രൂപ 5000 രൂപ മതി. പെട്രോളിനും ഒരു 40 കിലോമീറ്റർ മൈലേജ് ഇല്ല, അപ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. ചെറിയ റൂം എടുക്കാവുള്ളൂ കേട്ടോ. അല്ലാതെ വലിയ റിസോർട്ടിലൊക്കെ പോയി റൂം എടുക്കാൻ പോയെങ്കിൽ ഹോം സ്റ്റേകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ ഹോം സ്റ്റേ ഇഷ്ടം പോലെ ഉണ്ട്. ഹോം സ്റ്റേ എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ലോഡ്ജുകൾ റൂം എടുത്താൽ, ലോഡ്ജില്ലേ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഇതുണ്ട്, 300 രൂപയ്ക്ക് കിട്ടും. 300 രൂപയ്ക്ക് റൂമുള്ളൂ. ചേട്ടാ ചേട്ടൻ്റെ കൂട്ടുകാരെ കൂട്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ആഹാ ചേട്ടാ ചേട്ടൻ്റെ കൂട്ടുകാരെ കൂട്ടി സബ്സ്ക്രൈബ് ചെയ്യാം. പൊളി എൻ്റെ പൊന്നടാ. നോക്കട്ടെ, ഇവിടെ എനിക്ക് ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നു, ഞാൻ വിഷമിച്ചിരിക്കുക. പിന്നെ അങ്ങ് ചെയ്ത് ചെയ്ത് പോന്നു. ചെയ്താൽ കേട്ടോ, ഞാൻ ഇത് ലൈവ് കട്ട് ചെയ്തിട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തോളാം കേട്ടോ. സമയം എത്രയായി? വീട്ടിൽ പോട്ടെ. സമയം എത്രയായി? 4:30. പിന്നെന്താ? സ്പിരിച്വൽ വേൾഡ് പോടാന്ന് അയച്ചിട്ടുണ്ട്. ഞാൻ പോകാൻ പോവാ, 4 മണിയായില്ലേ, പോകാൻ പോവാ. സ്പിരിച്വൽ ഒരു പരിപാടിയുണ്ട് താഴെ, അവിടെ സ്പിരിച്വലിന്റെ വർക്കിന് നിന്ന് പോയേക്കുന്ന ദിവസം. മ്യൂസിക് കറ്റ് ഗാങ് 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 ഗാങ്. ചേട്ടൻ എൻ്റെ യൂട്യൂബ് ചാനൽ ബൈക്കിൽ ആണ് എന്ന് കേട്ടില്ല. ചേട്ടൻ എൻ്റെ കൂട്ടുകാരെ കൂടി പോടാ. മ്യൂസിക് ബക്കറ്റ് ഗങ് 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 ഗഗൻ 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 അയച്ചിട്ടുണ്ട്. പിന്നെന്താ? 4 മണിയായി. എന്നാലും പിന്നെന്താ? പിന്നെന്താ ആരും കാണുന്നില്ലോ. ദേഖാ ഹെ പെഹലി ബാർ സാജൻ കെ ആംഖോം മേരാ.
4 പേരുണ്ട്. എനിക്ക് ചാറ്റ് ചെയ്ത നാളെ ബ്രോ ഇപ്പോൾ യൂട്യൂബിൽ ഒരാൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഹായ് ബ്രോ, ഇപ്പോൾ യൂട്യൂബിൽ വന്ന ആളാണെന്ന് പറഞ്ഞ് എനിക്ക് message. Okay okay bro, okay. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം, ഏറ്റുമുട്ടാം. അതുവരേക്കും ബൈ, സി. എല്ലാവർക്കും വീണ്ടും കാണാം കേട്ടോ. രണ്ടുപേരുണ്ട്. ആര് രണ്ടുപേർ? പുതിയ ആളായാലും ആണോ? ആ രണ്ടുപേരും ഒന്നിപ്പുണ്ടല്ലോ. അപ്പം ഇന്ന് നമ്മുടെ ലൈവിൽ പുതിയതായിട്ട് വന്ന എല്ലാവർക്കും thank you. Subscribe ചെയ്ത എല്ലാവർക്കും thank you. നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. അതുവരേക്കും വല്ലതും ഉണ്ടോ പുതിയതായിട്ട്? ജിമ്മൻ ബ്രോ അയച്ചിട്ടുണ്ട്. Hitlers bros, hi Hitlers bro, Jimman bro എന്ന് അയച്ചിട്ടുണ്ട്. Thank you bro. തൊപ്പി ഊരാ, ഞാൻ മുട്ട അടിച്ചേക്കുമല്ല. ഇതെന്നറിയോ, ഇന്നലെ തലമുടി മുട്ടയടിച്ചു, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവായിരുന്നു. ഇന്നലെ മുട്ട അടിച്ചു, അപ്പോൾ അതുകൊണ്ട് തൊപ്പി വെച്ചെന്നാ. പിന്നെന്താ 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 ഉറക്കം വരുന്നു ഇങ്ങനെ ചുമ്മാ ഈ വണ്ടി ഇരുന്നിരുന്നിരുന്നേ. 4 മണിയായി. 6 പേര് ലൈവിലുണ്ട്. പുതിയതായിട്ട് വരുന്ന എല്ലാവർക്കും welcome, welcome, welcome. എല്ലാവർക്കും welcome drink എടുക്കട്ടെ? എല്ലാവർക്കും welcome drink എടുത്തേക്കാം. പോയോ? അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ, അപ്പം പുതിയതായിട്ട് വന്ന എല്ലാവർക്കും ബൈ, സി you again. Bye.